പിന്നെ ഞാൻ തെങ്ങ് കയറാൻ പോകുന്ന ആളാണ്, തെങ്ങ് കയറാൻ പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളൊരു പ്രമുഖ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് വന്നപ്പോൾ ഞാനതൊന്ന് ട്രോളാക്കി ഒന്ന് ചെയ്തു. യാതൊരു ദാക്ഷിണ്യമില്ലാതെ എൻ്റെ ചാനലിനെതിരെ കോപ്പിറൈറ്റ് തരികയും ചെയ്തു. അപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ മുട്ടിൻ്റെ വലത്തേകാലിൻ്റെ മുട്ടിന് അത് ഒന്നല്ല രണ്ടല്ല മുപ്പത്തിരണ്ട് കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് എനിക്ക് തന്നത്. പതിനെട്ട് രൂപ മുതൽ ഉള്ള സമയത്ത് തെങ്ങേറ്റം തുടങ്ങിയതാണ്. മിഷൻ വെച്ചിട്ടാണ് ഞാൻ തെങ്ങ് കയറുന്നത്. ഒറ്റയ്ക്ക് കുറച്ച് തേയ്മാനം വന്നിട്ട് ഇപ്പോൾ തെങ്ങ് കയറാനൊന്നും കഴിയുന്നില്ല കഴിയുന്നില്ല. മൂന്ന് മക്കളാണുള്ളത്, രണ്ട് പെണ്ണും ഒരു ആൺകുട്ടിയാണ്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അത് സ്കിപ്പ് ചെയ്യരുത്, ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനേഴായിരം സബ്സ്ക്രൈബേഴ്സുള്ളൊരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അങ്ങനെ ആ ചാനൽ ഒരു രണ്ട് രണ്ടര വർഷം കൊണ്ടാണ് ബിൽഡ് ചെയ്ത് ഞാനെടുത്തത്. അത് ഒരു ചെറിയൊരു കയ്യബദ്ധം എൻ്റെ ഭാഗത്തുനിന്നും പറ്റി. അപ്പോഴങ്ങനെ ആ ചാനൽ നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു ചാനലായിരുന്നു, troll ചാനലായിരുന്നു അത്. അങ്ങനെ ഒരു രണ്ട് രണ്ടര വർഷത്തോളമായി ഏകദേശം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വാച്ച് ടൈമൊക്കെ ആയി ക്ലിയറായി വരികയായിരുന്നു. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളൊരു പ്രമുഖ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് വന്നപ്പോൾ ഞാനതൊന്ന് ട്രോളാക്കി ഒന്ന് ചെയ്തു. അത് അവർ കാണുകയും യാതൊരു ദാക്ഷിണ്യമില്ലാതെ എൻ്റെ ചാനലിനെതിരെ കോപ്പിറൈറ്റ് തരികയും ചെയ്തു. അത് ഒന്നല്ല രണ്ടല്ല മുപ്പത്തിരണ്ട് കോപ്പിറൈറ്റ് ചാ സ്ട്രൈക്കാണ് എനിക്ക് തന്നത്. അപ്പോൾ അതിൽ മൂന്ന് മൂന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയാൽ തന്നെ ചാനൽ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ചു പോകും. അതിൻ്റെ ഇടയിലാണ് മുപ്പത്തിരണ്ടെണ്ണം അവർ മനഃപൂർവ്വം ചെയ്ത മാതിരി. ഞാൻ അവരോട് സംസാരിച്ചു, ഒരു രക്ഷയില്ല. മെയിൽ അയച്ചു നോക്കി, ഒരു രക്ഷയും കിട്ടിയില്ല. അവർ കാരണം അവരെ കുറിച്ചും ചെറുങ്ങനെ ഒന്ന് ട്രോളാക്കി വിട്ടു. ഞാനത് അത്ര ശ്രദ്ധിച്ചുമില്ല. അതിൽ ആ ചാനൽ അടിച്ചു പോയി. മാംഗോ troll സീറോ ത്രീ എന്നായിരുന്നു ആ ചാനലിൻ്റെ പേര്. അങ്ങനെ അത് പോയി. ഭയങ്കര വിഷമായി, ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായി പോയി. കാരണം നമ്മൾ രണ്ട് രണ്ടര വർഷമായിട്ട് വരുമാനമൊക്കെ ചെറുതോ ചെറിയ തോതിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു ചാനലായിരുന്നു. അങ്ങനെ അത് പോയി, ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു വ്ളോഗ്സ് ചാനലാണ്, royisvlog zero three എന്നാണ്. അതും പിന്നെ ഇതേപോലെ ഇപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ടുള്ളൂ. അപ്പം അതിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, ചേതല്ലാത്തൊരു ഉപകാരമല്ലേ, ഒരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അറുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ. ഒരു മുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ വാച്ച് ടൈമൊക്കെ പൂർത്തിയായി എല്ലാം സെറ്റായി പോയി. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, നിങ്ങളെന്തിനാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത് എന്നുള്ളതൊക്കെ. ഇത് നമ്മളൊരു പാഷനായിപ്പോയി, നല്ല ഇതായിരുന്നു, അതാണ് നമ്മളൊരു ഇത് സ്വപ്നം. പിന്നെ ഞാൻ തെങ്ങ് കയറാൻ പോകുന്ന ആളാണ്. തെങ്ങ് കയറാൻ പോകും. പതിനെട്ട് രൂപ മുതൽ ഉള്ള സമയത്ത് തെങ്ങേറ്റം തുടങ്ങിയതാണ്. മിഷ്യൻ വെച്ചിട്ടാണ് ഞാൻ തെങ്ങ് കയറുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ മുട്ടിൻ്റെ വലത്തേ കാലിൻ്റെ മുട്ടിന് ചെറിയ ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുന്ന വലത്തേ കാലാണല്ലോ, അപ്പോൾ അതിൻ്റെ ചിരട്ടയ്ക്ക് കുറച്ച് തേയ്മാനം വന്നിട്ട് ഇപ്പോൾ തെങ്ങ് കയറാനൊന്നും കഴിയുന്നില്ല. കഴിയുന്നില്ല എന്നുള്ളൊരു മൂന്നാലെണ്ണം കയറി കഴിയുമ്പോഴേക്കും അവിടെ ഇതായി വരിക. പിന്നെ ബാൻഡേജൊക്കെ ഇട്ട് കുറച്ച് കാലം കെട്ടി ഈ ചെയ്തു നോക്കി. അപ്പോൾ ഡോക്ടർ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി അങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്ന മുട്ടിന് സ്ട്രെയിൻ ചെയ്യുന്ന വർക്കൊന്നും ചെയ്യ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം തെങ്ങ് വലിച്ചു കെട്ടാനും പിന്നെ ചെറുതായിട്ട് മുറിക്കാനൊക്കെ പോവും, അതൊക്കെ വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് റബ്ബർ വെട്ടുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ നമ്മൾ മുട്ടിന് ഇങ്ങനെ സൈക്കിൾ ചവിട്ടും പോലെ ബാലൻസ് ചെയ്യണ്ടല്ലോ, നടന്ന് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ചെറിയൊരു വരുമാനം കൂടെ കിട്ടുമോ എന്നൊന്നും അറിയില്ല. ഇനി ഇത് ക്ലിച്ച് പിടിച്ച് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും നസീമമായൊരു സഹായം എനിക്ക് നിങ്ങൾ തരണം. വേറൊന്നും പറയാനല്ല, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മൾ വീഡിയോ ഇടയ്ക്കൊക്കെ ഒന്ന് കാണുക. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ തന്നെ മാത്രമേ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം മൂന്ന് മക്കളാണുള്ളത്, രണ്ട് പെണ്ണും ഒരു ആൺകുട്ടിയാണ്. മൂത്ത രണ്ടും പിന്നെ പത്തിലും ഒമ്പതിലും പഠിക്കുന്നു. മൂന്നാമത്തെ കൊച്ച് നഴ്സറി പോകുന്നു. ഭാര്യ ഒരപ്പനാണുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിച്ചാൽ മതി. പിന്നെ നമ്മൾ വീഡിയോ ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് കാണുക. പത്ത് പതിനേഴായിരം സബ്സ്ക്രൈബേഴ്സുള്ളൊരു ചാനലായിരുന്നു അടിച്ചു പോയത്. അതുകൊണ്ട് ഭയങ്കര വിഷമം. പിന്നെ ഇതിൽ ഒന്നും കൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു മുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സിൻ്റെ കുറവുണ്ട്. അപ്പം എല്ലാവരും മനസ്സൊഴിഞ്ഞ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളും വ്ളോഗ്സാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. പിന്നെ പത്ത് ഇരുപത്തയ്യായിരം രൂപ മുടക്കി ഞാൻ ലക്ഷദ്വീപിലൊക്കെ ഒന്ന് പോയി വന്ന് കറങ്ങി അടിച്ച് വന്നു. പക്ഷെ അതൊന്നും മൂവാകുന്നില്ല വീഡിയോ.
പിന്നെ വീണ്ടും ഞാനിങ്ങനെ ട്രോളും കാര്യങ്ങളും troll പോലെ ഓരോ തമാശകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകുന്നു സംഭവം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടാകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.